കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ഫ്ലെക്സുകൾ ഉൾപ്പെടെ നിയമവിരുദ്ധമായി ബോർഡുകൾ സ്ഥാപിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ കാരണക്കാർക്കെതിരെ പിഴ ഈടാക്കാത്തത് എന്ന് ചോദിച്ചിരിക്കുകയാണ് കോടതി. രാഷ്ട്രീയക്കാരെ കണ്ടാൽ Kochi കോർപറേഷന് മുട്ടിടിക്കുമോ എന്നും കോടതി ചോദിച്ചു. നിയമവിരുദ്ധമായി ബോർഡ് സ്ഥാപിക്കുന്നവരെ എന്തുകൊണ്ടാണ് സംരക്ഷിക്കുന്നതെന്ന് ചോദിക്കുകയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. അമ്പത് ലക്ഷം രൂപയിലധികം പിഴയിനത്തിൽ കോർപ്പറേഷന് ലഭിക്കുമായിരുന്നെന്നും ചൂണ്ടിക്കാട്ടി. കേസ് അടുത്ത ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. രാഷ്ട്രീയക്കാർക്കാണ് സമൂഹത്തോട് ഏറ്റവും കൂടുതൽ പ്രതിബദ്ധത ഉണ്ടാകേണ്ടത്. അവരെയാണ് മറ്റുള്ളവർ മാതൃകയാക്കേണ്ടത്. രാഷ്ട്രീയക്കാർ തന്നെ നിയമം ലംഘിച്ചാൽ എന്താണ് അവസ്ഥ? വൈക്കം റോഡിൽ നിറയെ രാഷ്ട്രീയക്കാരുടെയും സിനിമാക്കാരുടെയും ബോർഡുകളാണ്. കേന്ദ്രത്തിൽ അധികാരമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ബോർഡുകളും ഇതിലുണ്ട്. എന്തിനാണ് കോർപ്പറേഷൻ നടപടിയെടുക്കാൻ ഭയപ്പെടുന്നത്? ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിന് കോർപ്പറേഷന് പണമില്ല എന്ന് പറയുന്നു. ഈ പിഴയിനത്തിൽ മാത്രം അമ്പത് ലക്ഷത്തിലേറെ തുക ഇവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ഇവിടെയുള്ള റോഡുകളിലെല്ലാമായി ഒട്ടേറെ അനധികൃത ബോർഡുകളുണ്ട്. ആരാണ് അവ വെച്ചിരിക്കുന്നത് എന്നതിന്റെ പേര് വിവരങ്ങളും കാണാൻ സാധിക്കും. എന്നാൽ അവർക്കെതിരെ ഒന്നും നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇതിനൊക്കെ പിഴ ഈടാക്കിയിരുന്നുവെങ്കിൽ കോർപ്പറേഷന് അമ്പത് ലക്ഷം രൂപയെങ്കിലും ലഭിച്ചേനെ. അത് വേണ്ടെന്ന് വെക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയുണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നാണോ? ഇക്കാര്യത്തിൽ Kochi കോർപ്പറേഷന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞങ്ങൾ അക്കാര്യം ചെയ്യും. ഇങ്ങനെ അനിശ്ചിതമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അനധികൃത ബോർഡുകൾ വെക്കുന്ന പരസ്യ ഏജൻസികളെ നിരോധിക്കുന്ന കാര്യമടക്കം ആലോചിക്കുമെന്നും കോടതി പറഞ്ഞു. എന്തൊക്കെയായാലും നിയമങ്ങൾ ശരിയാക്കേണ്ടവർ തന്നെ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുമ്പോൾ അവരെ ചോദ്യം ചെയ്യാൻ കോടതിയെങ്കിലും തയ്യാറായി എന്നുള്ളത് സമൂഹത്തിന് വളരെ പ്രചോദനമേകുന്ന ഒരു കാര്യം തന്നെയാണ്.